കൂട്ട വാരിക്കൂട്ട.
മലപ്പുറം ജില്ലയിലെ താനൂരിന്റെ വിവിധ ഭാഗങ്ങളിലാണ് മത്തിച്ചാകര ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് തിരമാലക്കൊപ്പം ചെറിയ മത്തികളുമൊക്കെ തന്നെ കരയിലേക്ക് അടിച്ചു കയറുകയായിരുന്നു. കുട്ടികളൊക്കെ തന്നെ മത്തി പെറുക്കി ഇവിടെ കൂട്ടമാക്കി വെച്ചിരിക്കുകയാണ്. അവര് ഈ മീനൊക്കെ കിട്ടിയതിന്റെ ഒരു ആവേശത്തിലാണ്. എന്താ ഇന്നുണ്ടായത്?
ഞങ്ങളിതാ അവിടെ ചങ്ങായിമാരെ കൂടെ ഇവിടെ ഇരിക്കണത്. അപ്പൊ മീണ്ട് ചുവപ്പടിച്ച് കിട വരുന്നി. അങ്ങൊറ്റ ചായല് ഒരൊറ്റ വല അടിച്ച് മീൻ കരക്കും കയറി, കുറെ വലയിലും കയറി. 4 കൊട്ട വിൽക്കാൻ പോയി ഹാർബറിൽ, 2 കൊട്ട കൂട്ടമീൻ കൊണ്ടുപോകാൻ.
ഇന്ന് ഞായറാഴ്ച മുതലായി.
ആ ഞായറാഴ്ച അങ്ങ കൊണ്ടേ. ഇന്ന് മന്തിക്കുള്ള കായ ഞങ്ങള് കൊണ്ടേ.
മന്തിക്കുള്ള കായായി, മന്തിക്കുള്ള കായായി രാത്രി.
ഇതുപോലെ എത്ര മന്തിക്കുള്ള പൈസ ഉണ്ടാവും?
10 മന്തി, 10 മന്തി.
പത്താക്കുള്ള മന്തിക്കുള്ള പൈസ ഉണ്ടാവും. പത്താക്കുള്ള മന്തിക്കുള്ള പൈസ ഉണ്ടാവും.
പുറത്തുണ്ടാവും.
എന്താ പറയാനുള്ളത്? എങ്ങനെയാ ഇത് എല്ലാം കൂടെ പെറുക്കി കൂട്ടി?
കുറച്ച് കഷ്ടപ്പെട്ട് ചെക്കന്മാരെല്ലാം ഉണ്ടായിരുന്നാ.
ഞങ്ങളെല്ലാരാണ്.
ഓക്കെ, എങ്ങനെയായാലും പെറുക്കി വില വീശിയാണോ? അങ്ങനെ എന്താ ചെയ്തേ?
വലത് അങ്ങനെ പോയത്തോണിമ കയറ്റി ഇങ്ങനെ കറക്കി വല അടിച്ച് മീനതി പാനി കയറി, പൊലിപ്പ് കയറി. വീഡിയോ ഉണ്ടായിന് അതിന്റെ.
ഏതായാലും കുട്ടികൾ വലിയ ആഘോഷത്തിലാണ്. ഇതാണോ? ഇവരാണ് മെയിൻ, ഇവരാണ് മെയിൻ. നിങ്ങളാണോ വല വീശിയത്?
അണിയത്ത് നീന്തി.
ഓക്കെ, കുട്ടികൾ ഇവിടെ കളിക്കുമായിരുന്നു. ആ സമയത്താണ് ഈ മീൻ ചാകര ഉണ്ടായത്. എല്ലാവരും തന്നെ വല വീശി മീനൊക്കെ പിടിച്ചു. ഇനി ഇത് ഹാർബറിൽ കൊണ്ടുപോയി വിറ്റ് ഇന്ന് മന്തി കഴിക്കുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ക്യാമറമാൻ.